അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷമ്മാസിന്റെ വീട്ടിൽ സന്തോഷത്തിന്റെ നിമിഷങ്ങളാണ്. കാരണം നാളെയാണ് അവരുടെ വീട്ടിലെ ഇഫ്താർ. ഒരുവിധം എല്ലാ സ്ഥലത്തും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. കൂട്ടത്തിൽ അതാ ഫസീലയുടെ വീട്ടിലും. അത് ഷമ്മാസ് പറഞ്ഞത് തന്നെയാണ്. ഉമ്മ, ഇത്തയുടെ വീട്ടിൽ പറയാതിരിക്കാൻ പറ്റൂലമ്മ. ഇത്ത ഇനിയൊക്കെ അങ്ങനെയൊക്കെ ആണെങ്കിലും കൂടിയിട്ട് നമ്മൾ ശരിയാണ്, കുടുംബ ബന്ധമാണ്. പക്ഷേ മോനെ, എടാ ഞമ്മളെ ഇട്ടെറിഞ്ഞ് ഓലൊക്കെ പോയതല്ലേ, കുട്ടികളെയും മക്കളെയും വരെ ഇട്ടെറിഞ്ഞ് പോയതാണ് ആ വീട്ടിൽ. ഉമ്മ, അവരെന്ത് പിഴച്ചു? ആ മാതാപിതാക്കൾ പാവങ്ങളാണുമ്മ. എന്തൊക്കെ തന്നെയാലും നമ്മൾ നമ്മളെ ഭാഗം ക്ലിയർ ആക്കണം. ഇത്ത അങ്ങനെ പോയെങ്കിൽ പോയിക്കോട്ടെ, കുഴപ്പമില്ല. കാരണം എന്തൊക്കെ തന്നെയായാലും എനിക്ക് പറയാനുള്ളതുമ്മ, നമ്മൾ ഒരു കുടുംബ ബന്ധമായിരുന്നു, നല്ലൊരു ബന്ധം, അത് നമ്മൾ ഒരിക്കലും തകർത്ത് കളയണ്ട. എന്തൊക്കെ തന്നെയായാലും ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ നവാസ്കിയുടെ ഭാര്യ വീട് അത് തന്നെയല്ലേ, അവളങ്ങനെ പോയി ശരി തന്നെയാണ്, ഓക്കെ, അതൊന്നും നമുക്ക് നോക്കണ്ട. കാരണം ഓരോ വീട്ടിൽ നമുക്ക് പറയാം, എന്തായാലും എല്ലാവരും കൂടി കൂടുകയല്ലേ, എന്തെങ്കിലുമൊക്കെ മനസ്സിലുണ്ട് മോനെ. അതിന് അവരോട് മനസ്സിൽ നമുക്കൊന്നും ഇല്ലല്ലോ, അവരൊക്കെ നല്ല മനുഷ്യന്മാരാണ്, ഓളൊരു സ്വഭാവ ഗുണത്തിലേ ഒരു വ്യത്യാസമുള്ളൂ. ഉമ്മ എന്തായാലും വേണ്ടില്ല, ഞാൻ വിളിച്ചു പറയാം, അല്ലെങ്കിൽ പറ്റുന്നുണ്ട് ഞാൻ ഒന്ന് പോയി പറഞ്ഞു ചെയ്തോളാം. എന്തേ മോനെ, എൻ്റെ കുട്ടിക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഉമ്മ ഞാൻ എല്ലായിടത്തേക്കും വിളിച്ച് പറയാണ്. ഇനിയിപ്പോൾ അവിടെ ആയിട്ട് വേണമെങ്കിൽ ഇനി ഒരു പക്ഷേ ഫസീലത്ത് ഇല്ലാത്ത ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് അവർക്ക് വരാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. എന്തൊക്കെ തന്നെ ഒന്ന് പറയാം, എല്ലാ കൂട്ടുകുടുംബങ്ങളിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് നമ്മൾ ചെയ്യണമെന്നും വിചാരിക്കണ്ട. നമ്മളെപ്പോഴും ആ ഭാഗം ക്ലിയർ, നമ്മളെ ഭാഗം ക്ലിയർ ആക്കുക. അത് എത്രയോ ആളുകൾ തെറ്റിപ്പിരിഞ്ഞ് നിൽക്കണോലുണ്ടാവും ഫാമിലിയിൽ പെട്ടവർ. പക്ഷെ ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യോണ്ട് പടച്ചോൻ്റെ ഭാഗത്തുനിന്ന് നമുക്കാണ് പ്രതിഫലം കിട്ടുക. ആരാണ് ആദ്യം മിണ്ടണത് അവർക്കായിരിക്കും പ്രതിഫലം കിട്ടുക. മോനെ, അതിന് നമ്മൾ തമ്മിൽ തെറ്റൊന്നുമില്ലല്ലോ. ഇല്ല ഉമ്മ, എന്നാലും ഞാൻ ജസ്റ്റ് ഉമ്മ ഞാൻ പറ്റുന്നുണ്ടെങ്കിൽ പറയാം. അങ്ങനെ അന്ന് ഷമ്മാസ് ഷോപ്പിൽ പോയില്ല. നാളെയാണ് ഇഫ്താർ മീറ്റ്, എല്ലാവരും വരും, എല്ലായിടത്തേക്കും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഫസീലത്തിയുടെ തറവാട്ടിലേക്ക് ഷമ്മാസ് പോവുകയാണ്. ദൂരെ നിന്നും അതാ കാറ് വരുന്നത് അവരുടെ വീട്ടുകാർ. ആരാ ഒരു വണ്ടിയാണല്ലോ വരുന്നത്, ആരാണിപ്പത്? അപ്പോഴേക്കും അതാ ഫസീലയുടെ ചെറിയ ആങ്ങള, ഉമ്മ ഉപ്പ, അത് ഷമ്മാസ്കിയാണ് ഇത്തയുടെ വീട്ടിലെ. അല്ലാ, ഓനോ, പഠിച്ച റബ്ബേ. ഷമ്മാസ് അത് വാഹനത്തിൽ ഇറങ്ങി. മോനെ ഇങ്ങോട്ട് കയറിക്കോളി. ഉപ്പ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഇരിക്കി, കയറി ഇരിക്കി. എന്തൊക്കെ കുട്ടിയെ വർത്താനം? ഉപ്പ അൽഹംദുലില്ലാ റാഹത്തന്നെയാണ്. ആ ആ ഉപ്പയുടെ കണ്ണുകൾ നിറയുന്നതായിട്ട് അപ്പോഴേക്കും ഷമ്മാസ് കണ്ടു. ഉപ്പ, നിങ്ങൾ വിഷമിക്കില്ലേ മോനെ, എല്ലാം കൈവിട്ടു പോയി. ഇപ്പോൾ വല്ലപ്പോഴൊക്കെ എൻ്റെ മോൻ്റെ വീട്ടിൽ തന്നെ ഓള് വരുള്ളല്ലോ, എപ്പോഴെങ്കിലൊക്കെ. ഓളെവിടെയാണിപ്പോൾ? ഏതൊരുത്തൻ്റെ ഒട്ട ഒപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പോണ് കാണാന്നൊക്കെ പറയണേക്കാം. ഒരേ സ്ഥാപനത്തിൽ ജോലിയാണെന്നോ അതിൻ്റെ എം ഡി ആണെന്നോ എന്തൊക്കെ ആർക്കറിയാം. പഠിച്ചത് നല്ലൊരു ബന്ധം ഇട്ടെറിഞ്ഞാൽ കുട്ടികളെ മക്കളെ കിട്ടറിഞ്ഞ ഓളുള്ള ഇഷ്ടത്തിന് പോയി. ഉപ്പ, നിങ്ങൾ വിഷമിക്കല്ലേ, നമുക്ക് പടച്ച റബ്ബ് ഖുർആനിൽ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ. അതായത് നൂഹ് നബി ഒരു കപ്പലുണ്ടാക്കിയപ്പോൾ എത്രയൊക്കെ തന്നെ കപ്പലിൽ കയറാൻ പറഞ്ഞപ്പോഴും ഒരു മോൻ മാത്രം കയറിയില്ലാന്ന്. നമ്മൾ നമ്മളിപ്പോൾ എത്ര സ്വാലിഹായ ആളുകളാണെങ്കിലും ഏതെങ്കിലും ഒന്നിനെ പടച്ച റബ്ബ് നന്നാക്കാൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ അതങ്ങനെ വിചാരിച്ചാൽ മതി. അങ്ങനെ ഒരു മോളില്ല അല്ലെങ്കിൽ ഒരു മോനില്ല എന്ന് വിചാരിക്കണം. അങ്ങനെയാണല്ലോ. തിരിച്ചു വരുമ്പോൾ വരട്ടെ, അവരുടെ എല്ലാം കഴിഞ്ഞിട്ട് മോനെ. അപ്പോഴേക്കും അതാ ഫസീലയുടെ ഉമ്മയും വരുന്നു. മോനെ, ഷാമോനെ, എടാ കുട്ടി സുഖല്ലേ വീട്ടിലൊക്കെ? മോനെ ഞങ്ങളോട് പൊറുക്കണം കേട്ടോ, ഞമ്മളെ കരുതി കൂട്ടി ഒന്നും ചെയ്തിട്ടില്ല, എന്നും നിങ്ങളോട് ബഹുമാനമായിരുന്നു ഉണ്ടായിരുന്നത്. ഹേയ് ഉമ്മ, നിങ്ങൾ കരയല്ലേ? എന്തിനാ ഉമ്മ നിങ്ങൾ കരയണത്? ഏ കരയാൻ പാടില്ലല്ലോ. ഹേയ് കണ്ണുനീര് നിലത്ത് വീഴണ്ട ഉമ്മ, നിങ്ങൾ പ്രാർത്ഥിച്ചോളി എല്ലാവരും നന്നാവാൻ വേണ്ടിയിട്ട്. പൊന്നു മോനെ, ഷാമോനെ, ഞങ്ങൾ എന്ത് ചെയ്യാനാടാ, ഞങ്ങൾക്ക് വലിയ പൊറുതിയുണ്ട് എൻ്റെ കുട്ടികളടക്കം കുട്ടികളൊക്കെ ഒന്ന് കാണാൻ. പൊന്നു മോനെ എപ്പോഴെങ്കിലും ഒന്ന് കൊണ്ടുവന്ന് കാണിച്ചു തരണം, കാണാൻ പൂതിയായിട്ടാണ്. നവാസിനോട് പറയണം. എൻ്റെ പൊന്നുമോനെ, അന്നോട് എനിക്കൊരു വാക്ക് പറയാണ്ട്. എന്തിയുമ്മ? എനിക്ക് എൻ്റെ വീട്ടിൽ ചെറിയൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫസീലക്കൊരു അനിയത്തി ഉണ്ടെങ്കിൽ ഓളെ ഞാൻ കെട്ടിച്ചു കൊടുത്തിനു എൻ്റെ നവാസിന്. എന്നാലും ഫസീലാൻ്റെ സ്വഭാവം അത്രക്ക് മോശമാണ് മോനെ. ഉമ്മ നിങ്ങൾ കരയല്ലേ, നിങ്ങൾ വിഷമിക്കല്ലേ, ദുആ ചെയ്യ് പഠിച്ചവനോട്, എല്ലാം പഠിച്ചവൻ പുറത്തു തരട്ടെ. ആ പിന്നെ ഞാൻ എന്തിനാ വന്നതെന്ന് വെച്ചാൽ മോനെ ഒരു ഗ്ലാസ് വെള്ളം കൂടി നോമ്പായതുകൊണ്ട് ഏയ് ഒന്ന് നോമ്പ് തുറന്നിട്ട് പോട്ടെ കുട്ടിയെ. ഏ ഏ ഉമ്മ ഇൻഷാ അല്ലാ നിങ്ങൾ വരണ്ടേ നോമ്പ് തുറക്കാനൊക്കെ. പിന്നെ ഉമ്മ ഞാൻ വന്നത് എന്താ വെച്ചാൽ നാളെയാണ് അവിടെ ഇഫ്താർ മീറ്റ്, അതായത് എല്ലാവരും നോമ്പ് തുറപ്പിക്കുക എല്ലാ ഫാമിലീനും. അപ്പോൾ എല്ലായിടത്തും ഞാൻ വിളിച്ചു പറഞ്ഞതാണ്. പക്ഷെ ഇങ്ങോട്ട് ഞാൻ പ ഉമ്മ പറഞ്ഞു അവിടെ പോയി പറയണം മോനെ എന്ന്. അങ്ങനെയാണ് ഇവിടെ വന്നത് ഞാൻ. അപ്പോൾ എല്ലാവരും നിങ്ങൾ മൂന്നാളും വരണം എന്തായാലും, മോനും കൂട്ടിയിട്ട്. പിന്നെ അവിടെ മോനെ അവിടെ ഒന്നും പറയണ്ട എൻ്റെ പൊന്നാര കുട്ടിയെ, ഇവിടെ തന്നെ പറഞ്ഞാൽ മതി. ഞങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് വരണ്ടേ, ഇനി പറ്റൂലെന്നുണ്ടെങ്കിലോ മോനെങ്കിലും പറഞ്ഞേക്കും ഞങ്ങൾ ഇൻഷാ അല്ലാ.
അല്ല, നിങ്ങളെല്ലാവരും ഒന്ന് വരി, എല്ലാവർക്കും ഒന്ന് കൂടാലോ കുടുംബസമേതമൊന്ന് കേട്ടാ. ഇൻഷാ അള്ളാ പറ്റുന്നുണ്ടെങ്കിൽ മോനെ എടാ ആ ഇക്ക എന്തായാലും ഉമ്മാനെയും ഉപ്പാനെയും കൂട്ടിന്ന് വരിട്ടോ, മറക്കരുത്. ആ നോക്കട്ടെ ഇക്ക ഇൻഷാ അള്ളാ. പിന്നെ ഇത്താത്താൻ്റെ കാര്യം ആലോചിച്ചിട്ട് വിഷമിക്കൊന്നും വേണ്ട, അതൊക്കെ പഠിച്ചോണ്ടൊരു വിദ്യ കൂട്ടിയാൽ മതി. അതൊക്കെ മനസ്സിലായി തിരിച്ചു വരുമ്പോഴേക്കും എന്തായാലും ദുആ ചെയ്യാം. മോനെ എടാ, മക്കളെ കാണാൻ കൊതിയാണുണ്ടടാ, ഒന്ന് കൊണ്ടുവന്ന് കാണിച്ചു തരണം കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് വരുന്നത് ശരിയല്ലല്ലോ, ഞങ്ങളെ മോൾ ഇത്രയൊക്കെ കാട്ടിക്കൂട്ടിയിടുന്ന് പോന്നിട്ട് ശരിയല്ലല്ലോ മോനെ, അതുകൊണ്ടാണ്. അല്ലാതെ കൊണ്ടുവരാൻ കുട്ടികളെ കൊണ്ടുവരാൻ പൂതില്ലായിട്ടൊന്നല്ല. ഇനിയിപ്പോൾ മോൻ്റെ കൂടെ വരുമോ അതും അറിയില്ല. ഒരു ദിവസം ഒന്ന് കൊണ്ടുവന്ന് കാണിച്ചു തരണം കേട്ടോ. ആ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. പാവപ്പെട്ട പിതാവും മാതാവും ആ അനിയനും. അനിയൻ്റെ മുടിയിൽ തൊട്ടുകൊണ്ട് ഷമ്മാസ് ചോദിച്ചു, അല്ല മോനെ എന്തൊക്കെയുണ്ട്? ആ ഞാനിക്ക ഇപ്പോൾ അക്കൗണ്ടിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ട് അക്കൗണ്ടൻ്റായിട്ട്. ആ ഡിഗ്രി കഴിഞ്ഞേക്കാ മോനെ. അപ്പോൾ നീ എന്താ കല്യാണമൊക്കെ നോക്കണ്ടേ? കല്യാണം അതൊക്കെ കുറച്ചും കൂടി കഴിയട്ടെ. ആ കുറച്ചും കൂടി ആയിക്കോട്ടല്ലേ. അതേക്കാ. എന്നാ മോനെ ശരി, ഉമ്മ ഉപ്പ എന്ന് ഞാൻ ഇറങ്ങട്ടെ. മോനെ പറ്റുന്നുണ്ടെങ്കിൽ ഉമ്മാനെയും ഉപ്പാനെയും കൂട്ടിയിട്ട് വാട്ടോ, മക്കളെങ്കിലും ഒന്ന് കാണാലോ. മക്കളെ കുട്ടികൾ കാത്തിരിക്കണുണ്ടാവും ഉമ്മാനെയും ഉപ്പാനെയും. ഫസീലത്തിനെ കുറിച്ച് ചോദിക്കാറുണ്ട്, ഞങ്ങൾ ഉമ്മച്ചി വരൂലേ ചോദിക്കും. മോനെ എൻ്റെ കുട്ടികളെ കാര്യത്തിൽ ഭയങ്കര ടെൻഷനുണ്ട്, പക്ഷെ എൻ്റെ കുട്ടികളെ നോക്കാൻ ഉമ്മാനെ കൊണ്ട് കഴിയൂലല്ലോ. ഇനി ഒരിക്കലും ഓളെ പ്രതീക്ഷിക്കണ്ട, ഓൾ ആരപ്പൊക്കെയല്ലേ. അപ്പോൾ ഒരിക്കലും ഓളെ നമ്മൾ കാത്തുനിന്നിട്ട് കാര്യമില്ല, ഓൾക്കോളെ ഇഷ്ടം പോലുള്ള ജീവിതമല്ലേ. നവാസിനോട് വേറെ കല്യാണം കഴിക്കാൻ പറയണം, എന്നാലെങ്കിലും ആ കുട്ടികളെ നോക്കാനെങ്കിലും ഒരാളാവുമല്ലോ. ഉമ്മാനപ്പം എത്ര കരുതാൻ പറ്റുമോ? പിന്നെ എൻ്റെ പെണ്ണ് ഓൾക്ക് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, മക്കൾ വലുതായി വരല്ലേ, എന്തൊക്കെ തന്നെയാലും ഓലെ നോക്കാൻ ഒരാൾ വേണമല്ലോ. നല്ലൊരു ഹയറായൊരു പങ്കിട്ട് ഒരു ഒന്നും വേണ്ട മോനെ, സൗന്ദര്യം വേണ്ട, സ്വത്ത് മുതലൊന്നും വേണ്ട. പാവപ്പെട്ട വീട്ടിൽ നിന്ന് ഒരു കുട്ടിനെങ്ങാനും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേഗം ഒന്നാണ്ട് നോക്കിക്കോണ്ടി. സൗദിയുടെ കാര്യമൊന്നും നവാസ് അവിടെ സംസാരിച്ചില്ല. ഇൻഷാ അള്ളാഹ് മങ്ങൾ ദുആ ചെയ്യ്. കാരണം ഇക്കയുടെ കാര്യം നോക്കുകയാണെങ്കിലും മക്കളെ കാര്യം നോക്കുകയാണെങ്കിലൊക്കെ പ്രയാസമാണ്, വിഷമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. മോനെ എന്തിനാ അവരെ കഷ്ടപ്പെടുത്തുന്നത്? ഓള് സുഖമായി ജീവിക്കണം, ഓളെ സുഖം തേടി ഓള് പോയി. അപ്പം എന്താ നവാസിന് വേറെ കല്യാണം കഴിക്കണം പെട്ടെന്ന്, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
കാര്യം ഞങ്ങളെ മോളൊക്കെ തന്നെയാണ്, പക്ഷെ മനസ്സൊക്കെ ആ ഒരു ഇത് വേദന തന്നു പോയിട്ടേ ഓളോട് സത്യം പറഞ്ഞൊരു വെറുപ്പാണ്. എല്ലാ ഇവിടെ ഇങ്ങോട്ട് വരൂലല്ലോ. ഓളിവിടെ നിൽക്കാൻ വരണം തന്നെ, അങ്ങോട്ട് വരില്ല, പഴയ വീട്ടിലേക്ക് ഇപ്പം ഞാൻ വരില്ലേ. ആങ്ങളടുത്ത് പുതിയ വീട് ഓൾക്ക് പറ്റുള്ളൂ, പഴയതൊന്നും പറ്റൂല. ഒക്കെ ഭയങ്കര പൗറാണ്. എത്രയെന്ന് വിചാരിച്ചിട്ടാ ഞമ്മളിങ്ങനെ വയസ്സായ ഉമ്മാരും ഇപ്പാരും ഒന്നും പറ്റാത്തൊരു രീതിയിലാണ് വർത്താനം കേട്ടാൽ. എല്ലാത്തിനും കളിയാക്കിക്കൊണ്ട് തട്ടുത്തരം പറഞ്ഞുകൊണ്ടും സ്വന്തം മോളായിട്ട് പറയല്ല, അനുഭവം കൊണ്ടാണ്. സത്യം പറഞ്ഞാൽ പൂതില്ല. പൊന്നു മോനെ, എൻ്റെ കാക്കാനെ കൊണ്ട് വേറെ കല്യാണം കഴിക്കാൻ പറയും, ആ മക്കളെങ്കിലും ഒന്ന് നോക്കാൻ. ഓനക്കും ഉണ്ടാവൂലേ ഒരു ജീവിതത്തിന് കൊതി. എന്നും ഈ തെറ്റുകുറ്റങ്ങളും പ്രശ്നങ്ങളും ബുദ്ധി ഇതായിട്ട് നടക്കല്ലേ, എന്നും പ്രശ്നമാണ്. ഓളെ സ്വഭാവം എനിക്ക് അറിയാറ്റൊന്നല്ല. പഠിച്ചോൻ എങ്ങനെയാ അങ്ങനത്തെ ഒരു മോളെ ഞങ്ങൾക്ക് തന്നത്. ഉമ്മ നിങ്ങൾ വിഷമിക്കല്ലേ, എല്ലാം പഠിച്ചോൻ കാണുന്നുണ്ടല്ലോ. ഞങ്ങളെന്നാ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ മോനെ, എടാ മറക്കല്ലോ ഇൻഷാ അല്ലാ മോനെ. ഉപ്പ പറഞ്ഞ് ഉപ്പ ഷമ്മാസിൻ്റെ കൈ പിടിച്ചു. മോനെ പറ്റുന്നുണ്ട്, ഞങ്ങൾ വരണ്ട്, അല്ലെങ്കിൽ ഓനെങ്കിലും ഞങ്ങൾ പറഞ്ഞേക്കും. ഇൻഷാ അല്ലാ കുട്ടികളെ കാണാനൊക്കെ പൂതിയുണ്ട്. ഓള് മരിച്ചേക്കാണ് എനിക്ക് ഇത്ര വേദന ഇല്ലായിരുന്നു. എൻ്റെ കുട്ടി മരിച്ചേക്കാണെങ്കിൽ ഓൾക്ക് വേണ്ടി ദുആ ചെയ്തേനു. പക്ഷേ ഓള് കാട്ടിയത് അങ്ങനല്ലല്ലോ. മക്കളെയും ഭർത്താവിനൊക്കെ ഇട്ട് വേറൊരുത്തൻ്റെ കൂടെ അവിടെയും ഇവിടെ പോയി താമസിക്കുക. സാരമില്ല. അദ്ദേഹത്തിൻ്റെ ആ കണ്ണുനീർ അതാ കവിളിലൂടെ ഉറ്റി വീഴുന്നു. ഷമ്മാസ് പറഞ്ഞു, ഹേയ് ഉപ്പ നിങ്ങൾ വിഷമിക്കല്ലേ, പഠിച്ചോനല്ലേ വലുത്, നിങ്ങൾ വിഷമിക്കല്ലേ. എന്നാ ഞാൻ ഇറങ്ങട്ടെ കേട്ടോ ഉമ്മ, ഉപ്പ, മോനെ, എടാ ഞാൻ ഇറങ്ങട്ടെ, വരണം കേട്ടോ, മറക്കരുത് കേട്ടോ, കുറച്ച് നേരത്തെ പോരൂ. ആയിക്കോട്ടെ എന്നാൽ ശരി, അസ്സലാമു അലൈക്കും. ഷമ്മാസിന് വല്ലാത്തൊരു സങ്കടം തോന്നി. ആ വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ ആ വീട്ടിലെ മകളാണല്ലോ റബ്ബേ അങ്ങനെയൊക്കെ ചെയ്തത്. ആ മാതാപിതാക്കൾ എത്ര വിഷമിക്കുന്നുണ്ടാവും, എത്ര എത്ര പ്രയാസപ്പെടുന്നുണ്ടാവും. പാവം ആ മോനൊക്കെ നല്ലൊരു മോനെ. എന്തൊക്കെ തന്നെയായാലും മോള് വല്ലാത്തൊരു സാധനം തന്നെയായിപ്പോയി. ഹോ, ആ ഹുസൈനാജിൻ്റെ മുഖത്തേക്ക്, അതും ആ നട്ടപ്പാതിരാക്ക് അയാളുടെ ഭാര്യയായി അഭിനയിച്ച് മുഖത്തേക്ക് ആസിഡൊഴുക്കുക എന്നൊക്കെ പറയുമ്പോൾ റബ്ബേ എത്രമാത്രമായിരിക്കും ആ പെണ്ണിൻ്റെ ഒരു ധൈര്യം. ഹോ, വല്ലാത്തൊരു പഠിച്ചോനെ നീ കാത്തു രക്ഷിക്കല്ല. ഷമ്മാസ് യാത്രയിലാണ്. നാളത്തേക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം സെറ്റാക്കുവാനുള്ള തിരക്കിലൊക്കെ ഓടിപ്പായുകയാണ് അവനെ. ഫൈസൽക്ക് ഇന്നെത്തോ അതോ നാളെയാണോ അറിയില്ല. എന്നാൽ ഈ സമയം അതാ ഫൈസൽ താമസിക്കുന്ന ആ ഒരു ഫ്ലാറ്റിൽ അവിടെ മുംതാസ് നാളെ പോകുവാനുള്ള സന്തോഷത്തിലാണ്. ഉമ്മയോട് പറഞ്ഞു, ഉമ്മ നാളെയാണല്ലേ ഇഫ്താർ മീറ്റ്, എന്തൊക്കെ തന്നെയാലും ഹോ സത്യം പറഞ്ഞാൽ അവരൊക്കെ കാണാൻ കൊതിയായിട്ടോ മോളെ, ഇൻഷാ അല്ലാ ഞമ്മക്ക് പോകാം. മുംതാസ് വളരെയധികം സന്തോഷിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരെയും കാണാം, പ്രത്യേകിച്ച് ഫൈസൽ ഖാൻ്റെ ഉമ്മയൊക്കെ ഒന്ന് കാണണം, അത് വല്ലാത്തൊരു കൊതിയാണ് അവരോടൊക്കെ ഒന്ന് കണ്ട് സംസാരിക്കാൻ. പെട്ടെന്നതാ അവളുടെ ഫോൺ റിങ് ചെയ്യുന്നു.
ആരാപ്പത്? ഓ, ഒരു അറിയാത്ത നം ഹലോ, ആ അതെ, മുംതാസാണ്. ആ അത് ശരി. ഇല്ല ഇല്ല. ആ ആണോ? ആ ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ. ആ പിന്നെ ഏയ് പരിപാടിയൊന്നുമില്ല. അത് മറ്റാരുമായിരുന്നില്ല വിളിച്ചിരുന്നത്, അത് അവളെ കാണാൻ വന്ന ആ ഒരു ചെക്കനായിരുന്നു. ഇല്ല, ഞാൻ ആ ആ ഓക്കെ. ആ നാളെ ഉണ്ട് ഒരു ഇഫ്താർ മീറ്റ് ഉണ്ട്. അത് ഇവിടുത്തെ ഞങ്ങളെ പാർട്ട്ണറുടെ വീട്ടിലാണ്. അതെ, അവിടെ പോയിട്ട് ആ ആ വരും. എന്ത് പോകണ്ടെന്നോ? അതെന്താ? നാളെ നീ എന്ത് കാര്യത്തിനാണ്? നിന്റെ ആരാണത്? ഏ എൻ്റെ ആരുമല്ല. എൻ്റെ എന്ന് വെച്ചാൽ ഞങ്ങളുടെ പാർട്ട്ണറാണ്, ഷോപ്പിൻ്റെ ഷോപ്പിംഗ് മാളിൻ്റെ. പിന്നെന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിനും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാളാണ്. ഉപ്പയൊക്കെ മകൻ്റെ രീതിയിൽ കാണുന്ന ആളാണ്. അത് നിന്റെ ആരാ? എൻ്റെ ആരുമല്ല, ഞാൻ എൻ്റെ ബ്രദറിൻ്റെ സ്ഥാനത്താണ് കാണുന്നത്. അതായത് എൻ്റെ ബ്രദറിനെ കുറച്ച് മുമ്പായിട്ട് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിരുന്നു, ഞങ്ങളുടെ ചെറിയ മോനായപ്പോൾ. അപ്പോൾ ഉമ്മയും ഉപ്പയും അവർ ആ ആ ഒരു സ്ഥിതി ഇതിൽ വളർത്തിയെടുത്തു. വളർത്തിയെന്ന് വെച്ചാൽ അങ്ങനെ കണ്ടു, വലുതായതിനു ശേഷമാണ് വന്നതൊക്കെ. ആ മോനെ പോലെ നോക്കി. അതുകൊണ്ട് ഉമ്മാക്കും ഉപ്പാക്കും ഒന്നും അവനെ ഒഴിവാക്കാൻ പറ്റൂല. ഞാനും എൻ്റെ ബ്രദറിനെ പോലെയാണ് കാണുന്നത്. ബ്രദർ അങ്ങനെ എവിടുന്നെങ്കിലൊക്കെ വന്ന് കയറി താമസിക്കണോ അല്ലെങ്കിൽ ബ്രദറായി നീ കാണല്? അതോ നിനക്ക് വല്ല വേറെ ഉദ്ദേശം എന്തെങ്കിലും ഉണ്ടോ? എന്ത് നിങ്ങളീ പറയുന്നത്? ഒരിക്കലും അങ്ങനെയില്ല. എനിക്ക് എൻ്റെ ബ്രദറിൻ്റെ സ്ഥാനത്താണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. ഞാൻ ഫൈസിക്ക എന്നാണ് വിളിക്കാറുള്ളത്. ഫൈസിക്ക അല്ലേ? തൽക്കാലം ഞാൻ ഒരു കാര്യം പറയാം. എന്താ? അതിന് നിക്കാഹൊന്നും കഴിഞ്ഞില്ലല്ലോ. തൽക്കാലം നീ നാളെ പോകണ്ട. എന്താ നിനക്കങ്ങ് പറഞ്ഞത് കേട്ടൂടെ? അത് കേട്ട് ശരിക്കും മുംതാസ് ഞെട്ടി. പഠിച്ചോനെ, നിക്കാഹ് പോലും കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പ് എന്തെങ്ങനെ ഒരു കൽപ്പിക്കല്? എങ്ങനെ ഇപ്പം ഈ നമ്പറൊക്കെ? ഓഹ്, അന്ന് അതിൽ കൊടുത്തിരുന്നു, അതായിരിക്കും. ആ പിന്നെ എന്താ അങ്ങനെ? അല്ല, നാളെ ഉമ്മയോ ഉപ്പയോ ഒരുമിച്ച് എല്ലാവരും പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇവിടെ നിൽക്കുക. നിങ്ങൾ വരുന്നോ നിക്കാഹ് കഴിയാതെ?
ആ നിക്കാഹ് കഴിക്കാൻ പോണ പെണ്ണല്ലേ, അതിനെന്താ ഞാനങ്ങോട്ട് വന്നെന്ന് വിചാരിച്ചിട്ട്? ഏയ് അത് പാടില്ല പാടില്ല. അപ്പോൾ വീട്ടിൽ നിൻ്റെ ഫ്ലാറ്റിൽ മറ്റൊരു അന്യപുരുഷന് താമസിക്കണേ നിങ്ങൾക്കെന്താ കുഴപ്പമില്ലേ? ഐ അതങ്ങനെ അത്തരക്കാരനൊന്നല്ല, എല്ലാ രീതിയിലും ഞങ്ങൾ നല്ല രീതിയിൽ കെയർ ചെയ്യണ ആളാണ്. കെയർ ചെയ്യുക അങ്ങനെ തന്നെയാണ് ഓരോരുത്തരൊരു പാട്ടിൽ പിടിക്കുക. കെയർ ചെയ്യുക പറഞ്ഞിട്ട് നിങ്ങളുടെ കൂടെ ഇങ്ങനെ ഇടപഴകി ജീവിക്കുക. ഹേയ്, അങ്ങനത്തെ തെറ്റായ രീതിയിലൊന്നും എന്നോട് സംസാരിച്ചിട്ട് പോലുമില്ല, അങ്ങനത്തെ രീതിയിൽ ഞാൻ കണ്ടിട്ടുമില്ല. എന്തിനാ മുംതാസ് നീ കളവ് പറയുന്നത്? നിങ്ങൾ വലിയ കോടീശ്വരന്മാരാണ്, ഒക്കെ ഓക്കെയാണ്. പക്ഷേ നിങ്ങളുടെ കൂട്ടത്തിൽ ആ ജീവിക്കണ ആ ഒരു ഫൈസൽ എന്ന പേരിൽ നീ വിളിക്കുന്ന ആ ഫൈസിക്ക, നീ ഭയങ്കര സ്നേഹത്തോടു കൂടി ഒരു ഫൈസിക്ക വിളി ഞാനും കേട്ടതാണ്, അങ്ങനെയുണ്ടല്ലോ. അപ്പോൾ എന്ത് അപ്പോൾ അവൻ്റെ വീട്ടിലേക്ക് എന്തിന് എന്ത് കാര്യത്തിനാണ് നീ പോകുന്നത്? അത് ഞാൻ ഉമ്മയും ഉപ്പയും എല്ലാവരും പോകുമ്പോൾ ഞാനും പോവാ കൂട്ടത്തിൽ. ഞങ്ങളിതിനു മുമ്പൊക്കെ പാർട്ടിക്കൊക്കെ പങ്കെടുത്തിരുന്നു, അവിടെ നിക്കാഹൊക്കെ ഉണ്ടായപ്പോൾ. ഓക്കെ ഓക്കെ, അങ്ങനെ അങ്ങനെ അങ്ങ് പരിചയമായി. എന്തൊക്കെ തന്നെയാലും നടക്കട്ടെ. പിന്നെ എനിക്കിഷ്ടമല്ല കേട്ടോ നീ നാളെ പോകുന്നത്. നിങ്ങളെന്തീ പറയുന്നത്? അപ്പം ഞാനിവിടെ തനിച്ചോ? ഞാൻ ഉമ്മയും ഉപ്പയൊക്കെ പോകുമ്പോൾ അവരങ്ങനെ വിളിച്ച് പറഞ്ഞതാണ്. ഞാനിവിടെ തനിച്ച് നിൽക്കാറുമ്പോ ഹേയ് അതൊറ്റക്ക് അമേരിക്കയിലൊക്കെ ഒറ്റക്ക് പോയിട്ട് വരുന്ന നിനക്കെന്താ വീട്ടിൽ തനിച്ച് നിൽക്കുന്നതിൽ?
അത് ഇപ്പം നോമ്പല്ലേ, നോമ്പായപ്പോൾ എല്ലാവരും വീട്ടിൽ നിന്ന് പോകുമ്പോൾ.
നീ അങ്ങനെ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് ഇപ്പോഴന്നെ നീ ഇങ്ങനെ പോകാൻ വേണ്ടി നിന്നാലോ? എന്താ തൽക്കാലം കുട്ടി പോകണ്ട, അവിടെ അങ്ങ് നിന്നേക്ക്. പിന്നെ കൂട്ടിന് വേണമെങ്കിൽ ഞാൻ വരാം. ഏ അല്ലോ, കൂട്ടിനോ? നിക്കാഹ് കഴിയാതെ? ഞാൻ നിക്കാ നിന്നെ നിക്കാഹ് കഴിക്കുവാൻ നിൽക്കുന്ന ആൾ ഞാൻ കൂട്ടിന് വരുന്നതിന് നിനക്ക് പ്രശ്നം. നിൻ്റെ വീട്ടിൽ ഒരാളവിടെ അഴിഞ്ഞ് ആടുന്നുണ്ട്, അതിന് കുഴപ്പമില്ല. ദേ അനാവശ്യം പറയണോ? അങ്ങനെ അങ്ങ് പറഞ്ഞ് പേടിപ്പിക്കല്ലേ പെണ്ണേ. അതെ, അങ്ങനെയല്ലേ യാഥാർത്ഥ്യം അല്ലേ? നീ പറ. നിങ്ങൾ മകനായിട്ട് ആങ്ങളയായിട്ട് ബ്രദറായിട്ട് അങ്ങനെ ഒരു അന്യ ആളെങ്ങനെ നിങ്ങൾ കാണുന്നുണ്ട്, അത് അവിടെ പറ്റും അല്ലേ? ഞാനൊന്ന് അങ്ങോട്ട് വരുന്നതാണോ കുഴപ്പം? അതെ, നിങ്ങളെന്ന് വെച്ചാൽ പരിചയമില്ലാത്ത ആളാണ്. ഓഹോ, പരിചയം അങ്ങനെ ആവലല്ലേ. തൽക്കാലം നീ നാളെ പോവേണ്ട, നീ അവിടെ നിൽക്ക്, ഞാൻ വരാം നിനക്ക് കൂട്ടിന്. അതെ പ്ലീസ്, നിങ്ങളങ്ങനെ പറയരുത്. ഞാൻ നാളെ പോയിട്ട് വരും, ഞങ്ങൾ വേഗം വരും. ഞാൻ എൻ്റെ ഉമ്മയും ഉപ്പയും നോമ്പ് തുറന്നിട്ട് വരും. അവിടുത്തെ വീട്ടുകാരെയൊക്കെ ഒന്ന് കാണാനൊക്കെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ആരെ ആരെയാണ് ആഗ്രഹം? അല്ല, അത് ഫൈസൽക്കയുടെ വീട്ടുകാർ. ഓഹോ, അപ്പോൾ നിനക്ക് ഇപ്പോഴും ചായ്വ് അങ്ങോട്ടാണ് അല്ലേ?
എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് നീ ഇപ്പോൾ നാളെ പോകേണ്ട ആവശ്യം? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിനക്ക് കൂട്ടിന് വരാം. നിക്കാഹ് കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകും അമേരിക്കയിലേക്ക്. നിനക്ക് പഠിക്കണ്ടേ, കണ്ടിന്യൂ ചെയ്യണ്ടേ, പഠിക്കണം. അപ്പോൾ ഞാൻ പറയുന്നത് നിനക്കെന്താണെന്നനുസരിച്ചൂടെ? വേണ്ട, നോ പ്ലീസ്. നാളെ എന്തായാലും വരണ്ട നിങ്ങളിങ്ങോട്ട്. എന്തായാലും എൻഗേജ്മെൻ്റൊക്കെ ഏകദേശം കഴിഞ്ഞില്ലേ? പിന്നെ നാളെ ഇഫ്താർ പാർട്ടിക്ക് അതിന് പോകും, ഉമ്മയും ഉപ്പയും എല്ലാവരും പോകും. ഞാൻ മാത്രം ഈ ഫ്ലാറ്റിൽ നിൽക്കൂല. ഓഹോ, അപ്പം ഞാൻ പറഞ്ഞത് കേൾക്കാൻ നിനക്കാവില്ല അല്ലേ? പ്ലീസ് നിങ്ങളെന്നെ നിർബന്ധിക്കരുത്. എന്താ പെണ്ണെ, ഞാൻ അങ്ങോട്ട് വരും, നിനക്കെന്താ പേടി? നീ മറ്റവൻ്റെ വീട്ടിലേക്കാണല്ലോ പോകുന്നത്, അതെനിക്ക് നന്നായിട്ടറിയാം. മറ്റവൻ്റെ വീട്ടുകാരെയൊക്കെ കാണലും സംസാരിക്കാലും അതിലായിരിക്കും നിനക്ക് ഹാപ്പിനെസ് അല്ലേ? എന്നാലേ ആ ഹാപ്പിനെസ് തൽക്കാലം വേണ്ടെന്ന് വെക്കണം. നാളെ മുംതാസ് വീട്ടിൽ നിന്നിറങ്ങില്ല. എന്താ അത് എതിർക്കാൻ നീ ഉണ്ടാവുമോ? അവൾ ആകെ വിഷമിച്ചു. അവൾ പെട്ടെന്ന് തന്നെ ഫോൺ കട്ട് ചെയ്തു. ഓ പഠിച്ചോനെ, ഇതെന്താ ഇപ്പോഴെന്നെ ഭരണം തുടങ്ങിയോ? നിക്കാഹ് പോലും കഴിഞ്ഞില്ലല്ലോ. അല്ല, ഇതിപ്പോൾ ഉമ്മയോടൊക്കെ പറഞ്ഞാൽ ഇനിയിപ്പോൾ എന്താന്നാവും? കാരണം എൻ്റെ വിവാഹത്തിൻ്റെ കാര്യത്തിൽ ഒന്നൊരു തീരുമാനമാകാത്തത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഉമ്മയോടും ഉപ്പയോടും ഇത് പറഞ്ഞൊരു പക്ഷേ ഉമ്മ പറയും, എന്നാൽ ഓൻ്റെ ഇഷ്ടത്തിന് അവിടെ നിൽക്കായിരിക്കും നല്ലത്, എന്നാൽ മോള് പോരണ്ട, അല്ലെങ്കിൽ ഞങ്ങൾ പോണില്ല, അല്ലെങ്കിൽ ഉപ്പ പോയി വന്നോട്ടെ, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ പറയും, അത് ഉറപ്പാണ്. തൽക്കാലം ഉമ്മയോടും ഉപ്പയോടും അത് പറയണ്ട. ഫോൺ കട്ട് ചെയ്തു. വീണ്ടും അതാ ഫോൺ ബെല്ലടിക്കുന്നു. ഓ പഠിച്ചോനെ, ഇതൊരു ശല്യമായി. ഹലോ, എന്താടി തീരുമാനം മാറ്റിയോ? നാളെ നീ ഫൈസലിൻ്റെ വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ പോകാൻ പാടില്ല, അതാണ് എൻ്റെ നിർദ്ദേശം. എന്താ എൻ്റെ നിർദ്ദേശം നീ തള്ളിക്കളയോ? എനിക്കൊന്ന് കാണണം അതൊന്ന്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും നീ ഫൈസലിൻ്റെ വീട്ടിലേക്ക് നാളെ പോകരുത്. എനിക്ക് എനിക്ക് നിന്നെ വേണം. ഞാനാണ് നിന്നെ നിക്കാഹ് കഴിക്കാൻ പോണ ആൾ. അതുകൊണ്ട് ഞാൻ പറയണതാണ് ഈ അനുസരിക്കേണ്ടത്. അപ്പോൾ അല്ലാതെ ഫൈസൽ പറയണ അനുസരിച്ച് അവൻ്റെ വീട്ടിലേക്ക് പോലല്ല. അവൾ ഒന്നും മിണ്ടിയില്ല. എന്താടി നിന്റെ നാവിറങ്ങിപ്പോയോ? നീ വലിയ നായകരണക്കാരിയായിരുന്നല്ലോ നേരത്തെ, ഒന്നും മിണ്ടാലോ നിനക്ക്? പ്ലീസ് നിങ്ങൾ എന്നെ ദയവായി ഉപദ്രവിക്കരുത്. ആരുപദ്രവിക്കുന്നു? ഞാൻ നിന്നെ ഉപദ്രവിക്കണമെന്നില്ലല്ലോ. ഞാൻ കാര്യം പറഞ്ഞു. ഒരിക്കലും നീ നാളെ പോകുന്ന എനിക്ക് ഇഷ്ടമല്ല. എനിക്കതേ പറയാനുള്ളൂ. ഒരുപാട് കാലം നീ അവൻ്റെ കൂടെ അഴിഞ്ഞാടിയില്ലേ? ദേ പ്ലീസ് അനാവശ്യം പറയരുത് കേട്ടോ. തെറ്റായ രീതിയിൽ ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല ഫൈസൽ. അനാവശ്യമായിട്ട് ഒരു വാക്ക് പോലും എന്നോട് ഇതുവരെ അദ്ദേഹം പറഞ്ഞിട്ടില്ല. ദയവായി അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കരുത്. ഓഹോ, അവനെ പറഞ്ഞപ്പോൾ നിനക്കങ്ങ് പൊള്ളിയല്ലേ?
എന്തൊക്കെ തന്നെയായാലും നിങ്ങളെ കളി നമുക്ക് അറിയില്ല എന്ന് നിങ്ങൾ വിചാരിച്ചത്. നോ പ്ലീസ്, എന്നെ നിങ്ങൾ ഇത്രയധികം ഒന്നും പറയാൻ മാത്രമായിട്ടില്ല. ഓഹോ, എന്തൊക്കെ തന്നെ നിന്നെ ഞാൻ നിക്കാഹ് കഴിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. നിന്നെ ഒഴിവാക്കില്ല, നിക്കാഹ് കഴിക്കും. അപ്പോൾ പിന്നെ എൻ്റെ കാര്യങ്ങൾ നീ കുറച്ച് അനുസരിക്കും ഒക്കെ വേണ്ടേ? പറ. അത് നിക്കാഹ് കഴിയുമ്പോഴല്ലേ, ഇപ്പോൾ നിക്കാഹ് കഴിഞ്ഞിട്ടില്ലല്ലോ. എനിക്കെൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കാലോ. നിൻ്റെ ഇഷ്ടപ്രകാരം നീ കുറേ ജീവിച്ചില്ല വേണ്ടേ, ഇനിയും കൂടുതൽ ജീവിക്കണോ? ദയവായിട്ട് നിങ്ങൾ അനാവശ്യമായിട്ടൊന്നും സംസാരിക്കരുത് കേട്ടോ. ഞാനങ്ങനെ അഴിഞ്ഞാടി നടക്കുന്ന പെണ്ണല്ല, അങ്ങനെ നടന്നിട്ടുമില്ല ഞാൻ. ദയവായി നിങ്ങൾ ഈ രീതിയിലുള്ള സംസാരങ്ങൾ ഒഴിവാക്കണം. നിക്കാഹ് കഴിയുന്നതിന് മുമ്പ് തന്നെ നിങ്ങളെന്താ ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്? അപ്പോൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും? ഓഹോ, ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാണ് നീ. എനിക്കെൻ്റെ പെണ്ണിനെ കുറിച്ച് ചില സങ്കല്പങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറ്റം വരുമ്പോൾ ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യൂട്ടോ. ദയവായി നിങ്ങളിതിനെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കണ്ട, നിക്കാഹ് കഴിയട്ടെ, അതപ്പോഴല്ലേ. അവൾ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. ഹോ, ഇനിയും വിളിക്കും ഉറപ്പാണ്. തൽക്കാലം അതങ്ങ് സ്വിച്ച് ഓഫ് ആക്കാം. അവൾ അവളുടെ ഫോൺ സ്വിച്ച് ഓഫാക്കി മാറ്റിവെച്ചു. അവൾക്ക് ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു. റബ്ബേ അല്ലാ, എന്തൊക്കെ ഞാനീ കേൾക്കുന്നത്? സമാധാനം ഇപ്പോൾ തന്നെ നഷ്ടപ്പെട്ടോ? ഇപ്പോൾ എന്ത് കാര്യത്തിന് അയാൾ എന്നെ ഒരിക്കലും എൻ്റെ ആരുമല്ല. ഇപ്പോൾ നിക്കാഹ് കഴിഞ്ഞിട്ടില്ല, കഴിയുമ്പോഴല്ലേ. അതിനു മുമ്പ് എന്നെ ഭരിക്കുവാൻ വേണ്ടി വരാന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും കൂടെ പോകുന്നതിന് എന്താ ഇത്ര ദേഷ്യപ്പെടാൻ? അവൾക്ക് തൻ്റെ സന്തോഷമെല്ലാം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതെയായി. മോളെ ഉംതു, മോളെ. ആ എന്തോ ഉമ്മ? എന്താ മോളെ നീ ഒറ്റയ്ക്കിരിക്കുന്നത്? എന്താ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നത്? ഹേയ് ഒന്നുമില്ലമ്മ. എന്താ കുട്ടിയെ, ഇതുവരെ ഇവിടെ ചാടി കളിക്കില്ലായിരുന്നോ? നാളെ ഇഫ്താറിന് പോകണം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്നിട്ടിപ്പോൾ എന്തേ? നാളെ ഇഫ്താറിന് എന്താ പെട്ടെന്ന്? ഏയ് ഒന്നുമില്ല. ഉമ്മയുടെ ഫോണിലേക്കതാ ഉപ്പ വിളിക്കുന്നു. ഹലോ, എന്താ മോളെ ഫോണ് ബെല്ല് സ്വിച്ച് ഓഫ് ആണല്ലോ. മോളെ മുംതാസ്, നിന്റെ ഫോണ് സ്വിച്ച് ഓഫ് ആണോ? അതെന്താ? ആ അത് വേണമെങ്കിൽ ചാർജ്. നീ ഇതുവരെ അതിന്മേൽ നോക്കിയും കളിച്ചിരിക്കുകയല്ലോ, പിന്നെ പെട്ടെന്ന് ചാർജ് എങ്ങനെ കഴിഞ്ഞത്? എന്തൊരു ഒ ടി പി മോൾക്ക് വരാനുണ്ടെന്നാ പറഞ്ഞത്. ഹോ പഠിച്ചോൻ, ഈ ഒരു സമയത്താണല്ലോ ഒ ടി പി. ഞാനാണെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ അവളത് ഓൺ ചെയ്തു. എൻ്റെ റബ്ബേ, എത്ര പോരെ മിസ് കോളാണ്. വീണ്ടും ഉമ്മയുടെ ഫോണിലേക്ക് അതാ ഉപ്പ വിളിക്കുന്നു. മോളുടെ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും, അതൊന്ന് പറഞ്ഞു തരാൻ പറയട്ടോ. ആ ഓക്കെ. എന്തിനാ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയത്? അത് ആ അവളൊക്കെ എന്താ അറിയാതെ ആയതോ, ചാർജ് കഴിഞ്ഞെന്തോ പറഞ്ഞു. അപ്പോഴേക്കും അതാ കോള് വരാൻ തുടങ്ങി. അവൾ ശരിക്കും സങ്കടപ്പെട്ടു. പഠിച്ചോൻ എന്താ അത് ചെയ്യാ, ഇയാളെന്തിനാ എൻ്റെ യാത്ര മുടക്കണ്?
എന്ത് കാര്യത്തിന് ഞാൻ ഇപ്പം ആരാ? ഞാൻ ആരുമല്ല, അയാളുടെ ആരുമല്ല ഞാനിപ്പോൾ. ഇപ്പം തന്നെ എന്നെ അങ്ങനെ ഭരിക്കാൻ വന്നാൽ നിക്കാഹ് കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എനിക്കറിയുന്നില്ല. തൽക്കാലം ഒക്കെ സഹിച്ച് ക്ഷമിച്ച് നിൽക്കന്നെ. ഉപ്പാക്ക് അവൾ ഒ ടി പി പറഞ്ഞു കൊടുത്തു. വീണ്ടും ഫോൺ ബെല്ലടിക്കുമ്പോൾ ഉമ്മ ചോദിച്ചു, മോളെ ആരാടി ഇങ്ങനെ വിളിക്കണ, കുറേ നേരമായല്ലോ. ആ അതുമ്മ. അവൾ ഫോണ് പെട്ടെന്ന് സൈലൻ്റ് ആക്കിയിട്ടു. ഓഹ്, ഇനി അങ്ങോട്ട് വിളിക്കട്ടെ. അവൾക്ക് ആ രാത്രി സമാധാനമുണ്ടായിരുന്നില്ല. വളരെയധികം സന്തോഷത്തോടെയാണ് അവൾ നാളത്തെ കാര്യത്തിന് വേണ്ടി തയ്യാറായിരുന്നത്. എന്തൊക്കെ തന്നെയാലും എല്ലാവരെയും കാണണം, സംസാരിക്കണം ഒക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഫൈസൽ ഇപ്പോഴും എന്നോട് ആ ഒരു ലിമിറ്റിൽ തന്നെയാണ് സംസാരിക്കുന്നത്. കൂടുതലായിട്ട് വേണ്ടാത്ത രീതിയിലൊന്നും സംസാരിക്കുകയോ നോക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ധൈര്യമാണ് എനിക്ക് ഫൈസലിൻ്റെ ഒപ്പമുള്ള ആ ഒരു ജീവിതം. പക്ഷെ മറ്റു പലർ പലരും എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാൻ അവൻ്റെ കൂടെ അഴിഞ്ഞാടിയെന്നോ? ദയവായി ഒരിക്കലും ഞാനങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ഫൈസൽ ഒരിക്കലും അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. ഇപ്പോഴാണെങ്കിൽ എനിക്കതിനെക്കുറിച്ചൊരു ചിന്തയുമില്ല. ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും ഇഷ്ടത്തിന് ഏതായാലും ഒരു ബിസിനസ്സുകാരനെ തന്നെ കല്യാണം കഴിക്കുകയാണ് ഞാൻ. ഇനി അവരുടെ ഇഷ്ടത്തിനെതിരായിട്ട് ഞാനൊന്നും പ്രവർത്തിക്കില്ല. കാരണം എൻ്റെ ഇഷ്ടങ്ങളൊന്നും നടക്കില്ല ഈ ദുനിയാവിൽ എന്നെനിക്കറിയാം. അതുകൊണ്ട് തന്നെ ആ രാത്രി മുംതാസ് വളരെയധികം സങ്കടപ്പെട്ടു. പഠിച്ചോനെ, എന്താ അത് ഇങ്ങനെയൊക്കെ? നാളത്തെ ഞാൻ എൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും പോണേ കൂടെ പോണിനിപ്പോൾ മൂപ്പർക്ക് എന്താ? അതിനെ എൻ്റെ കാര്യങ്ങൾ നോക്കിയാൽ പോരെ? എന്താവോ അസൂയ. ഇനി ആരെങ്കിലും വേറെ വല്ലതും പറഞ്ഞു കൊടുത്തോ അതും അറിയില്ല. ഫൈസലിനെ കുറിച്ചെങ്ങാനും എനിക്കറിയുന്നില്ല. അവൾ ഒരുപാട് സങ്കടപ്പെട്ടു. നാളത്തെ ദിവസം അതവൾക്ക് ഏറ്റവും സന്തോഷകരമായിരുന്നു. ഉമ്മയോടൊക്കെ പറഞ്ഞിരുന്നു, ഉമ്മ നമുക്ക് കുറച്ച് നേരത്തെ പോണട്ടോ. പക്ഷെ എന്ത് ചെയ്യാൻ, നാളത്തെ ആ സന്തോഷം തല്ലിക്കെടുത്തി അയാള്. ഹ്, അയാള് എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. ആ രാത്രിയിൽ അതാ മുംതാസ് തേങ്ങിക്കരഞ്ഞു. തൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ഇതാ അടിച്ചമർത്താൻ തൻ്റെ ജീവിതത്തിലേക്ക് ഒരാൾ വരുന്നുണ്ട് എന്നൊരു തോന്നൽ അവൾക്ക് ഉണ്ടായി. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.